എന്റെ തടയത് ഞാനിത് ചെയ്യുവത്യരുത് സന്തോഷേ ആത്മഹത്യ ഒന്നിനൊരു പരിഹാരം അല്ലടാത്യരുത്മാവാൻ നിങ്ങൾ ആരും ഇവിടെ വരരുത് എന്റെ ഒപ്പം നിന്ന് കട്ടിക്കറിയും നിങ്ങള്

അവരുടെ പുറത്ത് മാറാതിരുന്നത് ഭയങ്കര വിഷയം തോന്നണത് പ്രതീക്ഷ എന്റെ ഇവിടെ രണ്ട് പാട് ഇത് കരപ്പം കരപ്പം വന്ന വന്ന പിന്നെ ആ ആ മുതലാളി ഞാൻ സെൽഫി എടുക്കാൻ എന്നെ തള്ളി നാട്ടുകാരോ പോട്ടെ ഞാൻ ആരാധിക്കുന്ന എന്റെ ഹണി റോസിന്റെ മുമ്പിൽ എന്നെ അധിക്ഷേപിച്ചില്ലേ അയാൾക്കെതിരെ ഞാൻ പേരെഴുതിട്ട് ആത്മഹത്യ സന്തോഷം ഒരു കാര്യം ഹണി റോസിനെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല നീ കാര്യം കാര്യം നമുക്ക് പരിഹാരം ഉണ്ടാക്കാം ഈസിന്നെയ് നാളെ എന്റെ ബർത്ത്ഡേ എന്റെഡേ നാളെ നമ്മുടെ സന്തോഷിന് നിങ്ങൾ അങ്ങോട്ട് അത്തരേ ഉള്ളു ഇതിന് ആളും നീ ആ പറഞ്ഞ കടച്ചക്ക മുതലാളി വരുന്നുണ്ട് നിങ്ങൾക്ക് മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോ ആൺ എനിക്കത് ഉണ്ടല്ലോ അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എണ്ണിക്കേ അപ്പൊരു കാര്യം ചെയ്യാ ഞാൻ പോയിട്ട് ഇവിടെ എന്തെങ്കിലും ഒക്കെ ആയിട്ട് വരാം പോവാൻ പറ്റും എന്ത് ചക്ക ആണെങ്കിലും ശരി അറിയാമോ

ഈ മുതലാളി എന്റെ കഴുത്തെ പിടിച്ച് തള്ളി അത് എടുക്കാൻ പറ്റിയില്ല നാളെ എന്റെ ബർത്ത്ഡേ ആണ് ഞാൻ ഫേസ്ബുക്കിൽ എന്റെ ഫോട്ടോ ഇടും ആ ഫോട്ടോയുടെ അടിയിൽ ഹണി റോസ് നേരിട്ട് വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു യു സന്തോഷേട്ടാ എന്നൊരു കമന്റ് ഇടണം ഉള്ളൂ ഉള്ളൂ ഞാൻ ഒരു കാര്യം ചെയ്യാം ഒന്ന് വിളിച്ചു വിളിച്ചു നോക്കാം വരട്ടെ ഞാനൊരു അതുവരെ നീ ഒന്ന് കാണിക്കരുത് അടങ്ങി ഞാൻ നോക്കട്ടെ അടങ്ങി നിൽക്കി പോയിട്ട് അതെ വലിയൊരു മുതലാളിയാ പറഞ്ഞത് അയാളുടെ ഉദ്ഘാടനത്തിനാണ് ഈ കാണി റോസ് നേരത്തെ വന്നത് അപ്പൊ അയാൾ കൊണ്ടുവരും കൊണ്ടുവരും ഉറപ്പാ അയാൾ കൊണ്ടുവരു സന്തോഷ

രാത്രി ഞാനാണ് ചേട്ടന്റെ ഹണി സന്ദർഭങ്ങളിൽ ഞാൻ വല്ല തലക്ക് വിളവില്ലാതെ എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞു നീ ഇപ്പോഴും അതേ ആ സന്ദർഭം സന്ദർഭം ഇന്നലെ വേറെ സന്ദർഭത്തിനനുസരിച്ച് അത് പിന്നെ ചേട്ടന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പതിനാറ് ദിവസം കഴിഞ്ഞിട്ടല്ലേ മീൻകുട്ടി ചോറിനാൻ പറ്റുള്ളൂ വേറെ ഒന്നുമില്ല നമ്മുടെ ഒരു അറിയാവുന്ന പയ്യനാ ആ ഒന്നുമല്ല ഒന്ന് സംസാരിച്ചാ മാത്രം മതി ആ ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം ഞാൻ പിന്നെ ഒന്ന് സ്പീക്കർ ഇടുവാണേ ഹണി റോസ് ഞങ്ങളുടെ ഞാൻ എന്റെ ഹണി റോസ് ഹലോ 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 ഹാപ്പി ബർത്ത്ഡേ ടാ ഒരു ഒരു നീ ടായലേ രണ്ട് എക്സ്ട്രാ വയസ്സ് ായിട്ടൊരു പൊടിമേശി ഉണ്ട് നിങ്ങളുടെ ജ്വല്ലറിയിൽ വാതിൽ തുറക്കാൻ നിൽക്കുന്ന പെണ് കള്ളത്തരവും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കരുത് ഞാനേ സൗണ്ട് കേട്ട് പിടിക്കാം സൗണ്ട് കേട്ടു പിടി പിടിക്കണ്ടല്ലേ ചേട്ടാ നമ്മടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കൊല്ലം ഞാൻ വിളിക്കുമ്പോ ചേട്ടൻ സാധാരണ ഫോണിൽ ആദ്യം എന്താ പറയണ അതെല്ലേ ഇങ്ങോട്ട് നോക്കിയേ എന്റെ ഇവിടെ ഒരു മർഗണ്ടായിരുന്നു കണ്ടിട്ടുണ്ടാ ഇതൊക്കെ <laughs> ോ തനിക്കാൻ വെച്ചിട്ടുണ്ട് തന്റെ പേര് എത്തുന്നാവും രണ്ടാമത്തെ റബ്ബർ ചെരുപ്പിടില്ലേ ഞാൻ വിടില്ല കംപ്ലൈന്റ് ആണെന്ന് ോ അല്ലേന്റ് ഹലോഷേ ടാ ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ട് പോയില്ലേ അപ്പൊ നീ ആത്മഹത്യന്ന് പറഞ്ഞ് നിൽക്കലായിരുന്നു ആ സമയത്ത് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ഇതിലേക്ക് കറണ്ട് വരുന്ന അപ്പുറത്തൊരു വലിയ ട്രാൻസ്ഫോമർ ഉണ്ട് അതിന്റെ ആ അതിന്റെ ഫ്യൂസ് ഞാനങ് ഊരി എടുത്തു വേണ്ടേ ഇത് കണ്ടാ ഇനി ഇത് കൊണ്ടൊന്ന് അവിടെ കുത്തിയാലേ അത് ഇനി ഇതിലോട്ട് കറണ്ട് വരൂ മനസ്സിലായ ഇത് കുത്തണം ആ ലൈറ്റ് ഇതുകൊണ്ടായിട്ട് അത് കാണാൻ നീ ഉണ്ടാവോടാ ഇനി കാണാ ഉണ്ടാവോന്ന് െ വശ നിന്റെ ഒരു വശത്തേക്കൂടി നോക്കുമ്പോ നീ കറക്റ്റ് അണീർ ആണല്ലേ എനിക്ക് നേരത്തെ തോന്നിയായിരുന്നു അതെല്ലേ നമുക്ക് വീട്ടിൽ പോവാം എന്തിനു പറഞ്ഞു മുളക് തേക്കണ്ടേ ആ അതിപ്പ ആര വരേടം ആരം മുളക് തേക്കണം എന്നൊക്കെ നമ്മള് വീട്ടിപ്പോൾ വലിയ ഉപകാരം മുതലാളി ഫീ സൂര്യ വെച്ചത് കൊണ്ട് ഇവിടെ വലിയൊരു പൊട്ടിത്തെറി ഒഴിവാക്കി ആ ഇവിടെ വലിയൊരു പൊട്ടിത്തെറി ഒഴിവായി കിട്ടി പക്ഷേ അതിലും വലിയ ഭീകരമായ പൊട്ടിത്തെറിയാണ് അവന്റെ വീട്ടിൽ നടക്കാൻ പോണത് 哎呀！